സാർ, എനിക്ക് ഏകദേശം എൻ്റെ ഉള്ളിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് സാർ ചോദിച്ചത്. ഇനി സാർ ഒരുപാട് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും കാലത്ത് സാറിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പാരൻസിനോട് സാറിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് കാണുന്ന പാരൻസ് ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, എന്തെങ്കിലും ടിപ്സോ അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ഒന്ന് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും നമ്മൾ പാരൻറ്റിങ് പലപ്പോഴും നമ്മൾ ചോദിക്കും, പാരൻറ്റിങ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ വളരെ സയൻറ്റിഫിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് പാരൻറ്റിങ് എന്നുള്ളത്. ഒരു കുട്ടിയുടെ ഒരു ഒരു അവൻ്റെ ഒരു വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും പാരൻറ്റ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം സ്വാഭാവികമായിട്ടും പാരൻ്റ് ആ കുട്ടിയോട് എങ്ങനെ പെരുമാറുന്നു, അല്ലെ ആ കുട്ടിയെ എങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നുള്ളത് അവൻ്റെ സ്വഭാവത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അവിടെ ഏറ്റവും ആദ്യം പറയാനുള്ളത് നമ്മളൊരു എക്സാമ്പിളായിട്ട് മാറുന്നതാണ്. പലപ്പോഴും നമ്മൾ കുട്ടിയോട് വായിക്കാൻ പറയുകയും തൊട്ടപ്പുറത്ത് നിന്ന് നമ്മൾ സീരിയൽ ഒച്ചത്തിൽ സീരിയൽ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടിയെ ബാധിക്കുന്നതാണ്. അല്ലെ നമ്മൾ 24 മണിക്കൂർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുട്ടിയോട് ഉപയോഗിക്കരുതെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുട്ടി നമ്മളെ മാത്രം ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ റോൾ മോഡലായിട്ട് മാറുക എന്നുള്ളതാണ്. പലപ്പോഴും ഇന്നത്തെ ഒരു വളരെ അധികം സോഷ്യൽ മീഡിയാസ് നമ്മളെ അധികം കണക്ട് ചെയ്യുന്ന സമയത്ത് പാരൻസിന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഡിജിറ്റൽ ഡീടോക്സ് പോലുള്ള കാര്യങ്ങൾ ഒരു വീട്ടിലൊരു റൊട്ടീനായിട്ട് ഫോളോ ചെയ്യുക.
ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയുന്നത്
ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഓഫ്ലൈനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
കംപ്ലീറ്റ് ഫോൺ മാറി നിൽക്കാം.
കംപ്ലീറ്റ് ഓഫ്ലൈനായിട്ട് ഇരിക്കുക എന്നുള്ളത്.
ഓക്കെ.
അത് പറ്റുന്ന പോലെ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ജോലിക്കനുസരിച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, എങ്കിലും പറ്റുന്ന പോലെ നമ്മൾ ഡിജിറ്റൽ ഡിവൈസസ് ഒക്കെ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ free spaces, digital gadgets free spaces നമ്മൾ വീട്ടിലോട്ട് സെറ്റ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും പല കുട്ടികളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഫോൺ ഉപയോഗിച്ച് ചെയ്യും.
ഫോൺ യൂസ്
ഇപ്പോൾ പലപ്പോഴും ഒന്നെങ്കിൽ ഓവർ ഈറ്റിങ്ങിലേക്ക് പോകാം, അല്ലെങ്കിൽ മാൽനറിഷ്മെൻറ്റിലേക്ക് പോകാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സമഗ്രമായിട്ടുള്ളൊരു മാറ്റം വീട്ടിൽ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായി ശാസ്ത്രീയമായിട്ട് പഠിക്കുക. അത്തരത്തിലുള്ള പാരൻ്റൽ ക്ലാസ്സസ് ഉണ്ടാവും, പാരൻറ്റിങ് ക്ലാസ്സസ് ഉണ്ടാവും, അതിൽ അറ്റൻഡ് ചെയ്യുക, കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാക്കുക. അപ്പം സംശയം വരുന്ന സമയത്ത് കൃത്യമായിട്ടൊരു സൈക്കോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ സഹായം തേടുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിയുടെ ശാരീരികവും മാനസികവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു വളർച്ചയിൽ കൃത്യമായിട്ട് ഇടപെടാൻ ആർക്ക് പറ്റും? പാരൻറ്റിന് പറ്റുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലും മറ്റ് പാരൻറ്റിങ് വിഷയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ.